നമ്മുടെ വീട്ടു പരിസരത്തിൽ ചുറ്റും ഒരുപാട് കാണുന്ന ഒരു ഫ്രൂട്ടാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. ഇത് കഴിച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് Cholesterol കുറയ്ക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Praanah Nature Care Center, Kollam. Cholesterol എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾക്കും ഇന്ന് ഭയമാണ്. കാരണം ഇത് ഒരു ചീത്ത കാര്യമായിട്ടാണ് ആളുകൾ കണക്കാക്കുന്നത്. എന്ത് കാര്യമാണെങ്കിലും നമ്മുടെ ശരീരത്തെ അധികമായാലും പ്രശ്നമാണ്, കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. അതുപോലെ തന്നെയാണ് കൊളസ്ട്രോളിൻ്റെ കാര്യത്തിലും. ഇത് നമുക്കൊന്ന് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം. കാരണം ഇതൊരു ഫാറ്റ് ലൈക്ക് സബ്സ്റ്റൻസ് ആണ്. അതായത് വെള്ളത്തിലിട്ടാൽ പോലും അലിയാത്ത രീതിയിൽ, ഡിസോൾവ് ആകാത്ത രീതിയിലുള്ള ഒരു കൊഴുപ്പാണ് Cholesterol എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ ശരീരത്തിലെ ബൈല് സെക്രീറ്റ് ചെയ്യുന്നതും നമ്മുടെ ശരീരത്തിലെ സെക്സ് ഹോർമോൺസും ഉൽപ്പാദിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. പിന്നെ പ്രധാനമായിട്ടുള്ള വൈറ്റമിൻ ഡി, അതിൻ്റെ രൂപീകരണവും ചെയ്യുന്നത് Cholesterol തന്നെയാണ്. അപ്പോൾ ഒരുപാട് ഫങ്ഷനുള്ള കാര്യങ്ങളാണ് Cholesterol എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ചീത്ത Cholesterol, നല്ല Cholesterol. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ശരിക്കും നല്ലത് ചീത്ത എന്നുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫങ്ഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. എല്ലാവരും കേട്ടിട്ടുണ്ട് HDL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല Cholesterol ആണ്, LDL എന്ന് പറഞ്ഞാൽ ചീത്ത Cholesterol ആണ്. എന്തുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ LDL എന്ന് പറയുന്നത് നമ്മുടെ കരളിലാണ് ഈ പറയുന്ന Cholesterol നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ Cholesterol കരളിൽ നിന്ന് എടുത്തിട്ട് പല കോശങ്ങളിലേക്കും പല ഭാഗങ്ങളിലേക്കും കൊണ്ടെത്തിക്കുന്നത് LDL ആണ്. അപ്പോൾ ആ വഴിയാണ് ഹൃദയ സംബന്ധമായ രോഗങ്ങളായാലും മറ്റുള്ള ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. എന്നാൽ HDLൻ്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പോയിട്ട് പല ഭാഗത്തു നിന്നുള്ള Cholesterol തിരിച്ചെടുത്ത് കരളിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഡ്യൂട്ടിയാണ് HDL കൊളസ്ട്രോളിൻ്റെ ഡ്യൂട്ടി. അതുകൊണ്ടാണ് ഇത് നല്ലത് ചീത്ത എന്നൊക്കെ ഉള്ളൊരു വേർതിരിവ് വരുന്നത്. ഇനി നമുക്ക് ഈ കൊളസ്ട്രോളിൻ്റെ വാല്യൂ ചെക്ക് ചെയ്യുമ്പം എല്ലാവരും ലിപ്പിഡ് പ്രൊഫൈൽ സാധാരണ ചെക്ക് ചെയ്യാറുണ്ട്. എന്നാൽ അഡ്വാൻസ്ഡ് ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് സ്മോൾ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീനും കാണും, ലാർജ് ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീനും കാണും. LDL ആണല്ലോ എല്ലാവർക്കും ഭയമായിട്ട് നിൽക്കുന്നത്, അതിനകത്ത് തന്നെ ഉള്ളതാണ് ഈ സ്മോളും ഈ ലാർജും എന്നൊക്കെ പറയുന്നത്. എന്നാൽ ഈ ലാർജ് ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ അല്ല ശരീരത്ത് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഈ സ്മോൾ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്ന് പറയുന്നതാണ് കൂടുതൽ ഡേഞ്ചറസ്. കാരണം ഇത് കൂടുതൽ പെനിട്രേറ്റ് ആയി ഉള്ളിലേക്ക് ചെന്ന് പല ബ്ലോക്കുകൾ ഉണ്ടാക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അത്തിറോജെനിസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് മൂലമാണ് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, അതേപോലെ ഹൈപ്പർ ടെൻഷൻ പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്നാൽ ഈ ലാർജ് ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ ആണെങ്കിൽ ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ സൈസ് വലുതായതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് പെനിട്രേറ്റ് ചെയ്ത് കയറാനോ അല്ലെങ്കിൽ അതിന് ഫ്ലോട്ട് ചെയ്ത് നടക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ആ ഒരു എന്താ പറയുക, ഉള്ളിലേക്ക് കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടുകളും സാധാരണഗതിയിൽ ഉണ്ടാക്കുന്നില്ല.
നമ്മൾ ടോട്ടൽ LDLൻ്റെ കൗണ്ട് നോക്കിക്കഴിയുമ്പോൾ 130 വരികയാണെങ്കിൽ അതിനകത്ത് 100 സ്മോൾ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ ആണെങ്കിൽ അത് ഡേഞ്ചറസ് ആണ്. എന്നാൽ ഇത് ലാർജ് ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ 100 വരികയാണെങ്കിൽ നമ്മൾ അത്രയും ഭയപ്പെടേണ്ടതില്ല. അപ്പോൾ ഈ അഡ്വാൻസ്ഡ് ലിപ്പോപ്രോട്ടീൻ്റെ, അതായത് ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാല്യൂസൊക്കെ സെപ്പറേറ്റഡ് ആയിട്ട് തന്നെ കിട്ടും. അപ്പം നമുക്ക് മനസ്സിലാവും എന്ത് തരത്തിലുള്ള കൊഴുപ്പാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെന്നുള്ളത്. ഈ പറയുന്ന സ്മോൾ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ ശരീരത്ത് കൂടുമ്പോഴത്തേക്കും ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവുന്നുണ്ട്, മെറ്റബോളിക് സിൻഡ്രം പോലെയുള്ള ഒബേസിറ്റി ഉണ്ടാവാം, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാം, അതേപോലെ BP high ആയിട്ട് നിൽക്കാം, ഷുഗർ ഉണ്ടാവാം. അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ പറയുന്ന സ്മോൾ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ കൂടിക്കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ. പലരും ഈ ഒരു കാര്യങ്ങൾ അറിയാതെ വെറും സ്റ്റാറ്റിൻ ടാബ്ലറ്റ്സ് മാത്രം കഴിക്കുന്നുണ്ട്. സ്റ്റാറ്റിൻ ടാബ്ലറ്റ് കഴിക്കുന്നത് ടോട്ടൽ Cholesterol കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന തരത്തിൽ ഈ പറയുന്ന സ്മോൾ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ്റെ അളവ് കുറയുന്നില്ല എന്നുള്ളതാണ് സ്റ്റഡീസൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നോർമൽ വാല്യൂ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ Cholesterol നോക്കുകയാണെങ്കിൽ 200-ന് താഴെയും, HDL നോക്കുകയാണെങ്കിൽ 60-ന് മേലെയും, ഇനി LDL നോക്കുകയാണെങ്കിൽ 100-ന് താഴെയും, ഇനി ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് നോക്കുകയാണെങ്കിൽ 130-ന് താഴെയൊക്കെ വരുന്നതാണ്. ഇനി ഈ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, അതായത് LDL cholesterol കൂടാനായിട്ട് പല കാരണങ്ങളാണുള്ളത്. പ്രധാനമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. കൂടുതലും അങ്ങനത്തെ ട്രാൻസ് ഫാറ്റ്, സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക, പ്രോസസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഭക്ഷണങ്ങൾ കഴിക്കുക, അതേപോലെ കാർബോഹൈഡ്രേറ്റ്സ് അധികമായിട്ട് നമ്മുടെ ശരീരത്ത് ലിവറിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും ആ ഒരു ബുദ്ധിമുട്ടുകൾ വരിക. ഒരുപാട് തരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഭക്ഷണങ്ങൾ പല രീതിയിൽ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും 20% കഴിച്ചാൽ മതി, അത് 80% നമ്മുടെ ലിവറിനെ ഇത് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഭക്ഷണം തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. പിന്നെ എക്സർസൈസിൻ്റെ അഭാവം മൂലം, അതേപോലെ കൃത്യമായിട്ടുള്ള വെള്ളം കുടിയില്ല, അതേപോലെ സ്മോക്കിംഗ്, ആൽക്കഹോളിൻ്റെ ഉപയോഗം ഒക്കെ അധികമായിട്ടുള്ള ആളുകൾക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ട് വരാറുണ്ട്. പലതരത്തിലുള്ള മാനസിക പ്രശ്നം നേരിടുന്ന ആളുകൾക്ക്, അതായത് സ്ട്രെസ്സ് പോലെയുള്ള പല ബുദ്ധിമുട്ടുകളും ഉള്ള ആളുകൾക്ക് ഈ പറയുന്ന നമുക്ക് Cholesterol LDLൻ്റെ വാല്യൂ കൂടി നിൽക്കുന്നത് കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പല രോഗങ്ങളുള്ള ഈ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള ഡയബറ്റിക്, അതുപോലെ തന്നെ ഹൈപ്പർ തൈറോയിഡിസം, പിന്നെ ജനറ്റിക്കായിട്ട് കൂടി വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കിഡ്നി ഡിസീസ് അല്ലെങ്കിൽ ലിവർ ഡിസീസ്, ഇതൊക്കെ തന്നെ ഒരു കാരണങ്ങളാണ് LDL കൂടാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ LDL കുറച്ചുകൊണ്ട് നല്ല കൊളസ്ട്രോളിൻ്റെ അളവ്, അതായത് HDLൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ LDL എപ്പോഴാണ് ചീത്തയാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അധികമായിട്ട് ഓക്സിഡേറ്റീവ് സ്ട്രെസ് അവിടെ വരുമ്പോഴാണ്. അതായത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഈ ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ് അവിടെ കൂടാനും അത് ഓക്സിഡേറ്റീവ് LDL ആകാനും ചാൻസ് ഉണ്ട്. അപ്പോഴാണ് നമ്മുടെ ശരീരത്തിന് ഇത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. പേരയ്ക്ക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതായത് ഫ്ലേവനോയിഡ്സ് പോലെയുള്ള അധികമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസിൻ്റെ അളവ് ഇതിനകത്ത് കൂടുതലാണ്. അതായത് മറ്റുള്ള ഫ്രൂട്ട്സിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ പറമ്പിലൊക്കെ ഉള്ള പേരയ്ക്ക തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ഈ ഒരു ബുദ്ധിമുട്ടിന്. അതായത് ആപ്പിൾ ആയിക്കോട്ടെ, സീതപ്പഴം ആയിക്കോട്ടെ, മാംഗോ ആയിക്കോട്ടെ, ഇതിനൊക്കെ കാളും 498 mg ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം, എല്ലാവരും പറയും ആപ്പിൾ കഴിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഡോക്ടറിൻ്റെ അടുത്ത് പോകേണ്ടി വരത്തില്ല എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ പറയാവുന്നതാണ്, Cholesterol ഉള്ള ആളുകൾക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ നല്ലതാണ്. Cholesterol മാത്രമല്ല, പല രോഗങ്ങൾക്ക്, ഡയബറ്റിക് ആയിക്കോട്ടെ, മറ്റേ എന്ത് PCOD, PCOS പ്രശ്നമായ, ഹോർമോണൽ ഇംബാലൻസ്, പല പ്രശ്നങ്ങളായിക്കോട്ടെ, ഇതിനൊക്കെ തന്നെ പേരയ്ക്ക ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഒരുപാട് തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, ഒരുപാട് വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളൊരു ഫ്രൂട്ടും കൂടിയാണ്. അപ്പോൾ ഇത് കഴിക്കുന്നതിലൂടെ തന്നെ നമുക്ക് Cholesterol നല്ലൊരു രീതിയിൽ കൺട്രോൾ കൊണ്ടുവരാൻ പറ്റും. ഈ ചീത്ത കൊളസ്ട്രോളിനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് ആപ്പിള്, മാംഗോ, സീതപ്പഴം, കാരയ്ക്ക, സബർജല്ലി, പാഷൻ ഫ്രൂട്ട്, സ്ട്രോബെറി, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് ധാരാളമായിട്ട് ഉൾപ്പെടുത്താം. അതേപോലെ അവകാഡോ ഏറ്റവും നല്ലതാണ്. ഇതിനകത്ത് മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് ഹെൽത്തി ഫാറ്റാണ്, ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡാർക്ക് കളറിലുള്ള വെജിറ്റബിൾസ്, ബ്രൊക്കോളി പോലത്തെ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ഇതൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്താം. അതേപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്, ഫിഷ് ഓയിൽ, അങ്ങനത്തെ രീതിയിലുള്ളതൊക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അതിനകത്ത് കുറച്ചുകൂടെ ബെറ്റർ EPA അടങ്ങിയതാണ്. EPA DHA എന്നുള്ളതൊക്കെയാണല്ലോ ഇപ്പോൾ കൂടുതലും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സപ്ലിമെൻറ്റ്സ്. അത് സപ്ലിമെൻറ്റ് രൂപത്തിലെടുക്കുന്നതും ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെയാണ് നട്ട്സ്, സീഡ്സ്, ആൽമണ്ട്, വാൽനട്ട്, പിസ്ത, ഇതൊക്കെ തന്നെയും ഈ പറയുന്ന കൊളസ്ട്രോളിനെ കൺട്രോൾ ചെയ്യാനും ഹെൽത്തി ഫാറ്റ് കൂടാനുമായിട്ട് നമുക്കിത് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഓയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒലിവ് ഓയിലും കോക്കനട്ട് ഓയിലും ഒക്കെ നല്ലതാണ്. ഇതൊക്കെ ഹെൽത്തി ഫാറ്റാണ്. കാരണം ഇത് ഒരുപാട് റീഹീറ്റ് ചെയ്ത് ഉപയോഗിക്കാതിരിക്കുക. ഒലിവ് ഓയിൽ എന്നൊക്കെ പറയുന്നത് ഒരു ഡ്രസ്സിങ് ഓയിലായിട്ട് ഉപയോഗിക്കുക. അതായത് സലാഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മേലെ കൂടെ തൂവി അത് കഴിക്കാവുന്നതാണ്. കോക്കനട്ട് ഓയിലൊക്കെ നല്ല ഓയിലാണ്. ഇത് ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ മറ്റൊന്നാണ് വൈറ്റമിൻ B3 ഇതിന് കഴിക്കുന്നത് നല്ലതാണ്. അതായത് നിയാസിൻ, ഇത് നിലക്കടലയിലൊക്കെ അധികമായിട്ടുണ്ട്. ഇത് നമ്മുടെ ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ ചണവിത്ത് ബട്ടർ മിൽക്കിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്ന നല്ലതാണ്. അതായത് ഫ്ലാക്സ് സീഡ് ഇത് ബട്ടർ മിൽക്കുമായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അതേപോലെ ഗ്രേറ്റഡ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ കൂടെ കുറച്ച് നാരങ്ങാ നീര്, അത് ബിഫോർ മീല്, അതായത് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് കഴിക്കുന്നതും Cholesterol നമ്മുടെ പരിധിയിൽ കൊണ്ടുവരാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ റെഗുലർ ആയിട്ടുള്ളൊരു എക്സർസൈസ് അല്ലെങ്കിൽ യോഗ അല്ലെങ്കിൽ ഒരു 10,000 സ്റ്റെപ്സ് ദിവസവും നടക്കുന്നത് ഇതിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വെള്ളം നന്നായിട്ട് കുടിക്കുക, ഉറക്കം നന്നായിട്ട് അതായത് ഉറക്കം എന്ന് പറയുമ്പോൾ ഒരു 6-7 മണിക്കൂർ കൃത്യമായിട്ടുള്ളൊരു ഉറക്കവും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കൊളസ്ട്രോളിനെ നമ്മുടെ പരിധിയിൽ കൊണ്ടുവരാനും നമുക്കതൊന്ന് മാനേജ് ചെയ്തുകൊണ്ട് പോകാനായിട്ടായാലും ഹെൽപ്പാകും. കാരണം കൊളസ്ട്രോൾ അൺകൺട്രോൾഡ് ആയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ള രോഗങ്ങൾ വരാനായിട്ടുള്ള ഏറ്റവും കൂടുതലുള്ള ചാൻസ് ആണ്. അതുപോലുള്ള ജീവിതശൈലി മാറ്റങ്ങളൊക്കെ കൊണ്ടുവരിക. മറ്റ് പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട് അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രോസസ്സ് ആയിട്ടുള്ള, പ്രിസർവ്ഡ് ആയിട്ടുള്ള, പാക്ഡ് ആയിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.